CRYPTO LINE UP-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മൈനിങ് ആപ്ലിക്കേഷനുകൾ, എയർ ഡ്രോപ്പ്, ടെസ്റ്റ് നെറ്റ്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് അത്തേൻ നെറ്റ്വർക്കാണ്. അത്തേൻ നെറ്റ്വർക്കിൽ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത് അവർ ജൂൺ മാസത്തിൽ ലിസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ജൂൺ മാസത്തിൽ ലിസ്റ്റ് ആവുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെയ്യുന്നതിൽ അവൈലബിൾ അപ്ഡേറ്റ് ഒന്നുമില്ല. കറക്റ്റായിട്ട് അത് നമ്മളെന്ത് ചെയ്യുക, അതിൻ്റെ ചെക്കിങ് കറക്റ്റായിട്ട് ചെയ്യുക. ഉടനെ തന്നെ അവർ മൈനിങ് റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ഇൻ ചെയ്യുക എന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കോയിൻസ് കട്ടായി കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ വന്നിട്ട് വേറെ ഇതിൽ വന്നിട്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഉള്ള ഒന്നാണ് ബിറ്റ് ബിറ്റ് ബാമ. ബിറ്റ് ബാമയിൽ വന്നിട്ട് കഴിഞ്ഞ മെയ് മാസം ഒന്നാം തീയതി മുതൽ വിഡ്രോ ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ അപ്ഡേറ്റ് വന്നിട്ടില്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്യുക. പാസ്വേഡ് ഇതൊക്കെ ഓർമ്മ വേണം, ലോഗിൻ I ഡിയൊക്കെ ഓർമ്മ വേണം. അത് കഴിഞ്ഞ് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം വീണ്ടും റീഇൻസ്റ്റാൾ ചെയ്യുക. റീഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഏറ്റവും മേൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഈ കാണുന്ന ഓപ്ഷൻ, ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ലേൺ ആൻഡ് ഏൺ, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. രണ്ടാമത് ഈ കാണുന്ന ഈ ഓപ്ഷനിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കുറച്ച് ഓപ്ഷൻസ് ഇത് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആൾറെഡി ഇത് ചെയ്ത് കഴിഞ്ഞു. എനിക്കിപ്പോൾ അടുത്തൊരു ഇരുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് അടുത്ത് വീണ്ടും ഒരു ടേൺ വരുന്നത്. ആ ടൈമിൽ നമ്മൾ ട്വിറ്ററിലേക്കൊക്കെ ഒരു ട്വിറ്റ് ഇവിടെ ഒന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാകും. അത് കഴിഞ്ഞ് ഷെയർ ടു ഏൺ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ വരും. ഇവിടെ ആൾറെഡി ഞാനിത് ഒന്ന് എനിക്കുണ്ടായിരുന്ന ഷെയർ ചെയ്ത് കഴിഞ്ഞു. രണ്ട് ഓപ്ഷൻ, ഒന്ന് let's go, അത് കഴിഞ്ഞ് അല്ലെ ഇവിടെ കോപ്പി let's go. ഇവിടെ ക്ലിക്ക് ചെയ്ത് നേരെ ട്വിറ്ററിൽ പോയത് പോയിട്ട് ഒരു പോസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അത് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ശരിയാകും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഏറ്റവും താഴെ കാണുന്ന ഈ ഓൺ ചെയിൻ, ഓൺ ചെയിൻ എന്ന് പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് ആൾറെഡി ഇവിടെ കാണും. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇത് വിഡ്രോ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ വാലറ്റ് അഡ്രസ്സ് ഉണ്ട്, ഇത് അവരുടെ സെൻട്രൽ കോൺട്രാക്ട് അഡ്രസ്സ്. ഇനി ഇതിപ്പോൾ എനിക്ക് മൂന്നാമത്തെ വിഡ്രോ ആണിത്. വൺ എയ്റ്റി കോയിൻസ് ഉണ്ട്. എത്രയാണോ നിങ്ങളുടെ ടോട്ടൽ കോയിൻസ് അതിൽ വന്നിട്ട് പന്ത്രണ്ടര ശതമാനം പന്ത്രണ്ടര ശതമാനം ഓരോ ആഴ്ച ഓരോ ഏഴ് ദിവസം കഴിയും തോറും വിഡ്രോ ആകും. ചെറിയൊരു ഗ്യാസ് ഫീ ഈടാക്കുന്നുണ്ട്. ഒരു രൂപ രണ്ട് രൂപയ്ക്കകത്തുള്ള ഒരു ഗ്യാസ് ഫീ വരുന്നുള്ളൂ, വലിയൊരു ഗ്യാസ് ഫീ അല്ല. ഇതിപ്പോൾ ബിറ്റ് ബാമ എക്സ്ചേഞ്ചിൽ ആൾറെഡി ലിസ്റ്റഡ് ആണ്. ലിസ്റ്റഡ് ആയിട്ട് ഇപ്പോൾ എനിക്ക് ആൾറെഡി വന്നിട്ട് രണ്ട് പ്രാവശ്യം വിഡ്രോ സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് വിഡ്രോ ഇരുന്നൂറ്റി മുപ്പത് ടോക്കൺ വന്നിട്ടുണ്ട്, ഇരുന്നൂറ്റി അഞ്ച് ടോക്കൺ വന്നിട്ടുണ്ട്. ഇത് ഞാൻ രണ്ടും ബിറ്റ് ബാമ എക്സ്ചേഞ്ചിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് സീലിയ മൈനിങ്. സീലിയ മൈനിങ്ങിൽ ഒരു എയർ ഡ്രോപ്പ് ഇപ്പോൾ എയർ ഡ്രോപ്പ് ടു ആരംഭിച്ചിട്ടുണ്ട്. എയർ ഡ്രോപ്പ് ടു നമുക്ക് ഇതിൽ തന്നെ മെയിനായിട്ട് നോക്കുമ്പോൾ നേരെ ട്വിറ്ററിലേക്ക് പോകും. അല്ല, ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും ഇവരുടെ എയർ ഡ്രോപ്പ് ആരംഭിച്ചിരിക്കുന്നത്. ഓക്കെ, ഈ കാണുന്ന ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അറിയാം ഒരു എയർ ഡ്രോപ്പ് നടക്കുന്നത്. വലിയൊരു എയർ ഡ്രോപ്പ് അല്ല. അപ്പോൾ ഇതിൽ മെയിൻ പേജിൽ നമുക്ക് നോക്കുമ്പോൾ ടോട്ടൽ കോയിൻസ് ഇവിടെ കാണാം. ഇവിടെ മുമ്പ് വന്ന ഒരു എയർ ഡ്രോപ്പ്, രണ്ട് എയർ ഡ്രോപ്പിലാണ് ടോട്ടൽ സിക്സ്റ്റി സെവൻ ടോക്കൺസ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ എന്നാൽ നമ്മൾ കറക്റ്റായിട്ട് മൈനിങ് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും അഞ്ച് ദിവസം കഴിയും തോറും നിങ്ങൾക്ക് സ്ട്രൈക്ക് റേറ്റ് കൂടും. സ്ട്രൈക്ക് റേറ്റ് കൂടുമ്പോൾ ഇവിടെ ഇപ്പോൾ എനിക്ക് വൺ സെവൻറ്റിയാണ് സ്ട്രൈക്ക് റേറ്റ്. എല്ലാ അഞ്ച് സ്ട്രൈക്ക് റേറ്റ് കൂടുന്നതനുസരിച്ച് നമുക്ക് പോയിൻറ്റ്സ് കൂടുതൽ കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ ഇത് ടോട്ടൽ മൈനിങ്, ഇത് ഈ കാണുന്ന ഇത് വന്നിട്ട് സ്ട്രൈക്ക് റേറ്റിൻ്റേതാണ്. സ്ട്രൈക്ക് റേറ്റ് ഇപ്പോൾ നൂറ്റി എഴുപതിൽ എനിക്ക് കുറച്ച് കോയിൻസ് കിട്ടിയിട്ടുണ്ട്, ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം. അടുത്ത് നൂറ്റി എഴുപത്തഞ്ചാകുമ്പോൾ വീണ്ടും എനിക്ക് കോയിൻസ് കൂടും. അപ്പോൾ എയർ ഡ്രോപ്പും ക്കാളും നല്ലത് ഈ സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിലും നിങ്ങൾ എയർ ഡ്രോപ്പ് ഇത് കംപ്ലീറ്റ് ചെയ്യുക. ഇവിടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ നമ്മൾ ഇവിടെ പോകും ട്വിറ്ററിലേക്ക്. ഫോമെല്ലാം ഞാൻ നേരത്തെ തന്നെ ടെലഗ്രാമിൽ WhatsApp ഇലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ആൾറെഡി ഞാൻ കുറച്ച് ടാസ്ക്കൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നത് പോലെ ഒരു ഗീവ് അവേ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിലിപ്പോൾ നോക്കുമ്പോൾ ഞാനൊരു one twenty one entries complete ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലർ സംശയങ്ങൾ ചോദിച്ചവർക്ക് ഞാൻ WhatsApp ഇലും ഇതിലുമൊക്കെ ഇതുപോലെ ആയിരിക്കും മെയിൻ പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുക. നോക്കിയതിന് ശേഷം ഫസ്റ്റ് ചെയ്യേണ്ട ഇതിൽ ചെറിയൊരു പ്രോബ്ലം വരും. പ്രോബ്ലം ഇതിലൊരു റെഫറൽ കോഡ് ചോദിക്കുന്നുണ്ട്. റെഫറൽ കോഡ് നിങ്ങളുടെ തന്നെ കൊടുക്കുക. നിങ്ങളുടെ മൈനിങ് ആപ്ലിക്കേഷനിലെ റെഫറൽ കോഡ് കൊടുക്കുക. അതിനുശേഷം ബാക്കി കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതിൽ ഒരു ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്യുക. അതിൽ ട്വിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ ഇവിടെ കാണുമ്പോൾ നേരെ ട്വിറ്റിലേക്ക് പോവുക. ആൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത് പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തതിന് ശേഷം മടങ്ങി വരിക. മടങ്ങി വരുമ്പോൾ സെയിം അതുപോലെ തന്നെ കാണും. വീണ്ടും ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ ഇവിടെ ചെയ്യേണ്ട കാര്യം, ഇവിടെ ഇതിനകം ട്വിറ്റ് ചെയ്തിട്ടുണ്ടോ ഈ ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ട്വിറ്ററിലെ യൂസർ നെയിം കൊടുക്കുക. യൂസർ നെയിം ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ ട്വിറ്ററിലെ യൂസർ നെയിം തുടരുക, കണ്ടിന്യൂ ഇവിടെ കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ ഇത് ഓക്കെ ആകും. അപ്പോൾ അത് കഴിഞ്ഞ് ചിലതിൽ വന്നിട്ട് ഇത് ആൾറെഡി ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ട്വിറ്ററിൻ്റെ യൂസർ നെയിം കൊടുക്കുക, അത് കംപ്ലീറ്റ് ആകും. ഇതെല്ലാം ഞാൻ ഫോളോ ചെയ്തതാണ്, മുമ്പ് എപ്പോഴൊക്കെ നമ്മളിത് ഫോളോ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ഇതിൽ ചെയ്യേണ്ടത്. ഇതിൽ ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു എയർ ഡ്രോപ്പ് കിട്ടും. സീലിയയുടെ അപ്ഡേറ്റ് ഇതാണ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നമുക്ക് വന്നിരിക്കുന്നത്, മറീന പ്രോട്ടോക്കോളിലാണ്. മറീന പ്രോട്ടോക്കോളിൽ അവരുടെ ഒരു ലിസ്റ്റിംഗ് ടി ജി അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നോർമൽ ടാസ്കുകളാണ്. പക്ഷേ അതിലിപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വന്നിരുന്ന ഒരു ടാസ്ക്കാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അഞ്ച് ഫ്രണ്ട്സിനെ അവർ റെഫർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള ഒരു ഇതാണ്. പക്ഷേ നമ്മൾ മൈൻ ചെയ്തിരുന്ന ഐസ് ടോക്കൺ ഐസ് ടോക്കണിലും ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു അഞ്ച് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ലാസ്റ്റിൽ അങ്ങനെ ഒരു റൂളൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഈ കാണുന്ന ഇതിൽ അഞ്ച് ഫ്രണ്ട്സിനെ നമ്മൾ റെഫർ ചെയ്യണം. ബാക്കി നമ്മൾ മൈൻ ചെയ്തിരുന്ന ടോക്കൺസ് എല്ലാം മൈൻ ചെയ്തുകൊണ്ടിരിക്കുക. അത് ഒരു നമുക്ക് കെ വൈ സി എല്ലാം കംപ്ലീറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്നതനുസരിച്ച് നമുക്കത് ക്ലിയർ ചെയ്യാൻ കഴിയും. പിന്നെ വന്നിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുള്ളത് ഓപ്പൺ എക്സ്. ഓപ്പൺ എക്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓപ്പൺ എക്സിൽ വന്നിട്ട് കോറിൻ്റെ മെയിൻ നെറ്റിൽ ഒത്തിരി പുതിയ പുതിയ ടോക്കൺസ് വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കോർ കോയിൻ ഉണ്ടെങ്കിൽ കുറച്ച് ബൈ ചെയ്യുന്നത് നന്നായിരിക്കും. എങ്കിലും നിങ്ങൾ നിങ്ങളിവിടെ ഒന്ന് റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. കാരണം ഫൈനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു മൂന്നാല് ടോക്കൺ ഉണ്ടായിരുന്നു, കോർ കോയിൻ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ ഇതെല്ലാം കുറേശ്ശെ ബൈ ചെയ്തിട്ടുണ്ട്. ഓരോ കോർ കോയിനിന് വേണ്ടിയിട്ട് ബൈ ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്പൺ എക്സിൽ നമുക്ക് ബൈ ചെയ്യാൻ കഴിയത്തില്ല. ഇത് വന്നിട്ട് ഇപ്പോൾ മെറ്റാമാസ്കിൽ പോയതിന് ശേഷം അവിടെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ Telegram ഇൽ WhatsApp ഇൽ ഒന്നുകൂടെ ആ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് മെറ്റാമാസ്കിൽ നിങ്ങൾ പേസ്റ്റ് ചെയ്യുക. മെറ്റാമാസ്കിൽ ബ്രൗസറിൽ ഓപ്പൺ ചെയ്യുമ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഒരു പേജ് ഓപ്പണായി വരുന്നത്. വാലറ്റ് കണക്ട് ചെയ്യുക. വാലറ്റ് കണക്ട് ചെയ്തതിന് ശേഷം കോർ, നിങ്ങളുടെ കയ്യിൽ കോർ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഫങ്ഷൻ വർക്കാകത്തുള്ളൂ. ഇവിടെ കോർ കാണണം. ഈ കാണുന്ന കോറാണ് നമുക്ക് ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ അവിടെ ഓപ്പൺ എക്സിലെ നമ്മുടെ കോറിൻ്റെ മെയിൻ നെറ്റിൽ കാണുന്ന എല്ലാ ടോക്കണും ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഓക്കെ, ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഏത് ടോക്കൺ വേണമെങ്കിലും മേടിക്കാം. ഇത് ഇവിടെ എത്ര എത്ര പെർസെൻറ്റാണ് മേടിക്കേണ്ടത്, സ്വാപ്പ് കൊടുക്കുക. അത് കഴിഞ്ഞ് കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം അവിടെ പിന്നെ വരുന്ന ഒന്നാണ് ആഡ്. ഇവിടെ ഈ ടോക്കണിനെ നമുക്ക് വാലറ്റിൽ ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. ആഡ് ചെയ്തിടുക. ഇത് നിങ്ങളുടെ ഓൺ റിസർച്ചിൽ മാത്രം നിങ്ങൾ ചെയ്യുക. കാരണം ഇത് നമുക്ക് നിങ്ങളുടെ കയ്യിലുള്ള കോർ കോയിൻ കൊടുത്താണ് ഇത് മേടിക്കേണ്ടത്. മേടിച്ച് ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇവിടെ ഏതൊക്കെ ടോക്കണാണ് നിങ്ങൾ മേടിച്ചത് അത് ആഡാകും. ഇത് ലിസ്റ്റ് ആകുന്നതനുസരിച്ച് ഏതെങ്കിലും കോയിൻ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ആകുന്നതനുസരിച്ച് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. ഇതിലിപ്പോൾ വന്നിട്ട് കം ടോക്കൺ, ഈ ഒരു ടോക്കൺ വന്നിട്ട് ഇത് ലിസ്റ്റ് ആയിട്ടുണ്ട്. ഇത് ലിസ്റ്റ് ആയപ്പോൾ അത് ആ ടൈമിൽ നമ്മൾ മിഷൻ സി കംപ്ലീറ്റ് ചെയ്ത ആ ടൈമിൽ ചെയ്തവർക്കെല്ലാം നല്ലൊരു പ്രോഫിറ്റ് ഇതിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഓപ്പൺ എക്സിൽ നമുക്കിന്ന് ആഡ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു ഓപ്പൺ എക്സ് ഒക്കെ മൈൻ ചെയ്തവർക്ക്. ഇതിലിപ്പോൾ ഓപ്പൺ എക്സിൽ ഒരു മൈനിങ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ എ ജി എക്സിൻ്റെ ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തവർക്ക് ഇതിവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാ എട്ട് മണിക്കൂറിലുമാണ് ഇതിപ്പോൾ മൈനിങ് നടക്കുന്നത്. എല്ലാ എട്ട് മണിക്കൂറിലും നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് വിടുക, നിങ്ങളുടെ മൈനിങ് ആരംഭിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ടോക്കൺസ് കംപ്ലീറ്റ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളവർക്ക് സത്തോഷി മൈനിങ് ആപ്ലിക്കേഷനിലെ ടോക്കൺസ് ഇവിടെ കാണാൻ കഴിയും. ഇപ്പോൾ നടക്കുന്ന ടോക്കൺസിൻ്റെ മൈനിങ് ഇവിടെ കാണാൻ കഴിയും. അടുത്ത് നമുക്ക് കിട്ടാൻ പോകുന്ന റിവാർഡ് ഇവിടെ കാണാൻ കഴിയും. ഇതെനിക്ക് തോന്നുന്നു ഒരു ഇരുപതാം തീയതിക്കകത്ത് അത് ലിസ്റ്റാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ വന്നിട്ട് ഉള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് O G C mining. O G C മൈനിങ്ങിലുള്ള update നേരത്തെ തന്നെ ഇത് മാക്സിമം നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ മൈനിങ് സ്പീഡൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് നമുക്ക് വാലറ്റ് കണക്ട് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലുള്ള നിങ്ങളെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. പ്രൊഫൈൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഇവിടെ നിങ്ങളുടെ വാലറ്റ് കണക്റ്റ് ആണോ എന്ന് നോക്കുക. വാലറ്റ് കണക്ട് ചെയ്യുക. വാലറ്റ് കണക്ട് ചെയ്യേണ്ടത് മുമ്പേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. വാലറ്റ് മാറ്റണമെങ്കിൽ മാറ്റാം. അത് കഴിഞ്ഞതിന് ശേഷം ഈ കാണുന്ന ഇതിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിങ്ങൾ ലിങ്ക് ചെയ്യുക. നിങ്ങളുടെ ട്വിറ്റർ അതുപോലെ തന്നെ Telegram നിങ്ങൾ ലിങ്ക് ചെയ്യുക. ലിങ്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ തൽക്കാലമുള്ള ടാസ്കുകൾ നമ്മുടെ കംപ്ലീറ്റ് ആകും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കോയിൻസ് കുറവാണെങ്കിൽ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ കോയിൻസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ കഴിയും. ഓക്കെ, ഇവിടെ കുറേ കോയിൻസ് ഇത് ഓരോ ആപ്ലിക്കേഷനിലും ഇന്ന് കളക്ട് ചെയ്യാൻ കഴിയും. ഇത് ലിസ്റ്റ് ആകുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ നല്ല വലിയൊരു പ്രോഫിറ്റ് ഇതിൽ നിന്ന് വരാനുള്ള സാധ്യത കുറവാണ്. ഓ ബാക്കി ഒ കെ എക്സിൽ നമ്മൾ ഡെയിലി ഓവർ വാലറ്റിൻ്റെ പത്ത് കോയിൻസിൻ്റെ അത് കളക്ട് ചെയ്യുക, ടെസ്റ്റ് നെറ്റ് കളക്ട് ചെയ്യുക, ഓവർ വാലറ്റിലുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് Satoshi mining application. Satoshi mining application O G ടോക്കൻ്റെ വിഡ്രോക്ക് വേണ്ടിയുള്ള അഡ്രസ്സ് ലിങ്ക് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ മീ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഇപ്പോൾ ഓപ്പൺ എക്സിൻ്റെ ഇപ്പോഴും ടൈം ക്ലോസ് ആയിട്ടില്ല. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ചെയ്യുക. ഉടനെ തന്നെ അത് ക്ലോസ് ആകും. നമുക്ക് വിഡ്രോ കിട്ടേണ്ടത് നമുക്ക് എത്രയാണെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഒ ജി ടോക്കണിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ലിങ്ക്ഡ് അഡ്രസ്സ് എന്ന് പറയുന്നത് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഇതിൽ ഏത് അഡ്രസ്സാണ് ലിങ്ക് ചെയ്യേണ്ടതെന്ന് പലർക്കും സംശയമുണ്ട്. മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്യും. മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ കാണുന്ന നമ്മുടെ ഇവിടെ കോർ ബ്ലോക്ക് ചെയിൻ നോക്കുക. അതിനുശേഷം ഈ കാണുന്ന ഈ അഡ്രസ്സ് ഇത് കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നിങ്ങളവിടെ ലിങ്ക് ചെയ്യുക. ഇപ്പോൾ ഇതിൻ്റെ കോൺട്രാക്ട് അഡ്രസ്സ് ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഈ ഓപ്പൺ എക്സ് നമ്മൾ ആഡ് ചെയ്തതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കോൺട്രാക്ട് അഡ്രസ്സ് വരുന്നതിനനുസരിച്ച് ഈ കാണുന്ന ഇവിടെ ഇമ്പോർട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ടോക്കൺ ആഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നേരെ മടങ്ങി നമ്മൾ അവിടെ പോവുക, സതോഷി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് അഡ്രസ്സ് ലിങ്ക് ചെയ്യേണ്ട ഈ ഓപ്ഷനിൽ പോയി ഇവിടെ ഒ ജി ടോക്കൺ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ അഡ്രസ്സ് അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. അത് കഴിഞ്ഞ് അസറ്റ് പാസ്വേഡ് ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് നിങ്ങളുടെ ഇമെയിൽ ഇമെയിലിലേക്ക് ഒരു ഒ ടി പി പോകും. ആ ഒ ടി പി കൊടുക്കേണ്ട ഓപ്ഷൻ ഓപ്പണായി വരും. ഓപ്പണായി വന്നതിന് ശേഷം നിങ്ങൾ ആ ഒ ടി പി കൊടുത്ത് ഒരു മിനിറ്റിന് ഒ ടി പി കൊടുത്തതിന് ശേഷം ഫേസ് വെരിഫിക്കേഷൻ ചെയ്യുക. ഫേസ് വെരിഫിക്കേഷൻ എല്ലാവർക്കും ചെയ്തവർക്കറിയാം. അപ്പോൾ head turn right, turn left, up down ഇതായിരിക്കും നാല് വരുന്നത്. അത് കഴിഞ്ഞ് വന്നിട്ട് ഓപ്പൺ മൗത്ത് എന്ന് പറഞ്ഞാൽ വാ തുറക്കുക, ബ്ലിങ്ക് എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ വാലറ്റ് അഡ്രസ്സ് വരുന്നതനുസരിച്ച് അനൗൺസ് ചെയ്യും, വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സത്തോഷിയിലെ ഇതാണ് നമ്മൾക്ക് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ ഇടയ്ക്ക് വീഡിയോ ചെയ്യാത്ത ഒന്നാണ് സൂപ്പർ എക്സ്. ഞാൻ ഇത് Telegram ഇൽ WhatsApp ഇൽ ഷെയർ ചെയ്ത് തരുന്നത് ഇത് രണ്ടും ഇത് രണ്ടും ഇപ്പോൾ അങ്ങനെ ഒരു വർക്കിങ്ങിലല്ല. ഇവർ വന്നിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോം പോലെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അത് അല്പം വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും നല്ല അനൗൺസ്മെൻറ്റ് വരികയാണെങ്കിൽ നമുക്കത് നോക്കാം. അതോടൊപ്പം തന്നെ പിന്നെ ഒരു അനൗൺസ്മെൻറ്റ് വന്ന് കാണാൻ കഴിഞ്ഞത് അപ്പ് റോക്ക് മൈനിങ്. അപ്പ് റോക്ക് മൈനിങ്ങിലെ പുതിയ വെർഷൻ വന്നിട്ടുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഇതിൽ നമുക്ക് ഒരു പ്രാവശ്യം ജോയിൻ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ മതി, ഓട്ടോമാറ്റിക്കലി റണ്ണിങ് ആയിക്കൊണ്ടിരിക്കും. ഇതിപ്പം വളരെ ലേറ്റായിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. എനിക്കൊന്ന് പത്തിരുപത് പേരെ ജോയിൻ ചെയ്തു, പക്ഷേ ഒന്നോ രണ്ടോ പേരെ ആക്റ്റീവായിട്ട് ഇപ്പോൾ ഇതിൽ കാണുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഉടനെ ലിസ്റ്റാകാനുള്ള ഒരു സാധ്യത വരുന്നുണ്ട്. ഇതിൻ്റെ അപ്ഡേറ്റ് വേർഷൻ്റെ ലിങ്ക് ഞാൻ Telegram ഇലും WhatsApp ഇലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് അനൗൺസ്മെൻറ്റ് വരുന്നതനുസരിച്ച് നോക്കാം. അപ്പോൾ ഏകദേശ കാര്യങ്ങളെല്ലാം ക്ലിയറായി എന്ന് തോന്നുന്നു. പിന്നെ ഒരു ഇത് വിട്ടുപോയത് ഈ മാസീവ് മൈനിങ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓല ഓലയുടെ മാസീവ് മൈനിങ് നിങ്ങൾ നോക്കുക, അത് നിങ്ങളുടെ മൈനിങ് കറക്റ്റായിട്ട് വർക്കാകുന്നുണ്ടോയെന്ന്. ഇന്ന് തന്നെ ഇന്നലെ നാളെ പതിനൊന്നാം തീയതി ഇതിൻ്റെ ഒരു സ്നാപ്ഷോട്ട് നടക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഇത് കറക്റ്റ് അഡ്രസ്സാണോ അതുമല്ല ഇതുപോലെയാണോ കാണുന്നത്, ഈ ഒരു പൊസിഷനിലാണോ നിങ്ങളുടെ ഇപ്പോൾ കാണുന്നത്, ഇത് നിങ്ങൾ ചെക്ക് ചെയ്യുക. എങ്കിൽ ഇതല്ല എങ്കിൽ നിങ്ങൾ ഓൾഡ് വെർഷനിലായിരിക്കും, മുമ്പ് ഉള്ള രീതിയിലാണെങ്കിൽ. ഞാൻ ന്യൂ വെർഷൻ്റെത് എ പി കെ വന്ന അന്ന് തന്നെ ഞാൻ Telegram ഇലും WhatsApp ഇലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആയിരിക്കുക എന്ന് നോക്കുക. ഇപ്പോൾ നമ്മുടെ ഈ കാണുന്ന ഈ ടോക്കൺസ് നമുക്ക് ഈ ഒരു സ്നാപ്ഷോട്ട് കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ വിഡ്രോ കിട്ടും. വളരെ ഒരു സ്ട്രോങ് പ്രോജക്റ്റാണ്. പക്ഷേ ഇതിൽ ഏർലി ആക്സസിൽ ജോയിൻ ചെയ്തവർക്ക് മാത്രമേ കയറാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒരുപാട് പേർക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അടുത്ത് എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് വരികയാണെങ്കിൽ ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോ ചെയ്യാം. അപ്പോൾ ടോട്ടൽ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്തത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ വീഡിയോസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.